രുദ്ര ഒരുങ്ങി പുറത്തേക്ക് വരുമ്പോൾ ആരെയും കണ്ടില്ല. എന്നാൽ അടുക്കളയിൽ നിന്നും സ്ത്രീ ശബ്ദങ്ങൾ ഉച്ചത്തിൽ പുറത്തേക്ക് വരുന്നത് കണ്ടതും അവൾ അവിടേക്ക് ചെന്നു. എല്ലാവരും രുദ്ര വന്ന സന്തോഷത്തിൽ അവൾക്ക് വേണ്ടി ഓരോന്ന് തയ്യാറാക്കുകയായിരുന്നു. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ അത് വ്യക്തമായിരുന്നു. കല്ലുവാണെങ്കിൽ അടുക്കള സ്ലാബിന്റെ പുറത്തിരുന്നു കൊണ്ട് സന്ധ്യ അരിഞ്ഞു വയ്ക്കുന്ന മരക്കരയിൽ നിന്നും ക്യാരറ്റ് വാരി വാരി തിന്നുന്നുണ്ട്. ഇടയ്ക്കിടെ അവളുടെ കയ്യിൽ എടുക്കരുതെന്ന് പറഞ്ഞ് തട്ടുകൊടുക്കുന്നുണ്ടെങ്കിലും അവൾ വീണ്ടും അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. കല്ലുവിൻ്റെ ഓരോ കോപ്രായങ്ങൾ കാണുമ്പോൾ അവൾക്ക് വേഗം വൈഷുവിനെ ഓർമ്മ വന്നു. അവളുടെ ചുണ്ടിൽ അറിയാതൊരു ചിരി വിടർന്നു. മായ ഗായത്രിയോട് കറിക്കുപ്പ് പാകമാണോ എന്ന് ചോദിക്കാൻ തിരിഞ്ഞതും അടുക്കള വാതിൽക്കൽ നിൽക്കുന്ന രുദ്രയെ കണ്ട് അവരുടെ കണ്ണുകൾ വിടർന്നു. അല്ല മോളോ, മോളെന്താ അവിടെ തന്നെ നിന്നു കളഞ്ഞത്? ഇപ്പോഴും ഞങ്ങളോട് മിണ്ടാൻ പേടിയാണോ? മായയുടെ സംസാരം കേട്ട് എല്ലാവരും അവിടേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന രുദ്രയെ കണ്ടതും അവർക്കും ഒരുപാട് സന്തോഷമായി. അവരെല്ലാം രുദ്രയ്ക്ക് ചുറ്റും പൊതിഞ്ഞതും കല്ലുവും അവിടേക്ക് നുഴഞ്ഞു കയറി. മോൾക്കിവിടെ ഇഷ്ടമായില്ലേ? അതാണോ ഞങ്ങൾ ചോദിച്ചിട്ട് നേരത്തെ ഒന്നും മിണ്ടാതിരുന്നത്? ഏയ് അങ്ങനെയല്ല, ഞാൻ എവിടെ പോയാലും ആദ്യം അങ്ങനെയാ, ഒന്നെല്ലാവരുമായി ഇടപഴകാൻ വരുമ്പോൾ ശരിയായിക്കോളും. ആ മോളെന്തായാലും സംസാരിച്ചത് കേട്ടല്ലോ, അത് മതി ഞങ്ങൾക്ക്. അതിന് രുദ്രയൊന്ന് ചിരിച്ചു. അതെന്താ ചേച്ചി, ഊമ വല്ലതായിരുന്നു? കല്ലു പറഞ്ഞു. ഓഹ്, തുടങ്ങി അവൾ. മോളിത് കാര്യമാക്കണ്ട, അതൊരു കിളി പോയ സാധനമാണേ. എൻ്റെ മോളായി പോയി, ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ നാട് കടത്തിയനെ. പിന്നെ ഒരുപാട് നാട് കടത്തും. ഞാൻ പോയ പിന്നെ ഇവിടെ ഉള്ളവർക്ക് പുന്നരിക്കാൻ ആരെ കെട്ടും നോക്കിയിരുന്നു? അതിനുള്ള ഉത്തരം അഹല്യയാണ് പറഞ്ഞത്. മോള് ചിന്തിക്കുന്നുണ്ടാവും ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അത് അവളുടെ അഹങ്കാരം കൊണ്ട് പറയുന്നതാ. ഈ കുടുംബത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പുന്നരിക്കാനുള്ള മോളെ ദൈവം ഗായട്ടത്തിയുടെ വയറ്റിലാ നൽകിയത്. അത് പറയുമ്പോൾ അഹല്യയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എൻ്റെ ചിറ്റേ, അതിനിപ്പോ എന്താ ഉണ്ടായേ? എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചാലെന്താ? എനിക്ക് മൊത്തം 4 അമ്മമാരില്ലേ? 4 അമ്മമാരുടെ സ്നേഹം നാലായി പോകാതിരിക്കാനാ നിങ്ങൾക്കെല്ലാവർക്കും മോളായി എന്നെ തന്നത്. അത് മാത്രമോ, പണ്ട് ഇവിടുന്ന് നാട് വിട്ടു പോയ നമ്മുടെ അപ്പച്ചി സൂര്യേട്ടനെ ഇങ്ങോട്ടേക്ക് അയച്ചില്ലേ? ഒപ്പം ദേ ഒരു സുന്ദരി ചേച്ചിയെയും. ഇപ്പൊ ഒന്നിൽ നിന്ന് മൂന്നായില്ലേ? സൂര്യേട്ടൻ വന്നപ്പോൾ തന്നെ എനിക്ക് കിട്ടിയ സ്നേഹത്തിൽ കുറച്ച് കുറവുണ്ട്. ഇപ്പൊ ചേച്ചിയൂടെ വന്ന സ്ഥിതിക്ക് മൂന്നായി വീതിക്കേണ്ടി എല്ലാവർക്കും. അപ്പൊ പിന്നെ എന്നെ മറക്കുമെന്ന എൻ്റെ പേടി. ആരും ഒരു സന്തോഷം ആഗ്രഹിക്കാത്തതെൻ്റെ കല്ലുമോളെ. നിന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് ഞങ്ങൾക്ക് ബോറടിച്ച് കാണില്ലേ? ഇനി ആ സ്നേഹം തൽക്കാലം സൂര്യമോനും മോൾക്കും കൊടുക്കാനാ തീരുമാനം. മായ അത് പറയുമ്പോൾ ബാക്കി എല്ലാവരും അത് ഏറ്റെടുത്തു. പിന്നങ്ങോട്ട് അവർ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുമ്പോൾ അവർക്കൊപ്പം ചേർന്ന് രുദ്രയും ചിരിച്ചിരുന്നു.
രാത്രി അവർക്കൊപ്പം ആഹാരം കഴിച്ച ശേഷം രുദ്ര റൂമിൽ വന്നു. അവൾ കണ്ണാടിയുടെ മുന്നിലേക്ക് വന്നു നിന്നു. എന്നിട്ട് അവളുടെ പ്രതിബിംബത്തിലേക്ക് നോക്കി. പഴയ രുദ്രയല്ല അവളിപ്പോ. അവളുടെ കഴുത്തിൽ അധികാരത്തോടെ കിടന്ന ബദ്രിയുടെ താലിയില്ല. ഒപ്പം അവളുടെ സീമന്തരേഖയിലും സിന്ദൂരവും. അവൾ കണ്ണാടിയിൽ തന്നെ നോക്കി നിന്നതും അവൾക്ക് പിന്നിൽ ആ പ്രതിബിംബത്തിൽ ബദ്രിയുടെ മുഖം തെളിഞ്ഞു. രുദ്ര അതിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പ്രാവശ്യം ബദ്രി അവളെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അവൾ വേഗം തിരിഞ്ഞു മുന്നിലേക്ക് നോക്കുമ്പോൾ ബദ്രി. അവനെ കണ്ടതും രുദ്രയുടെ കണ്ണുകൾ വിടർന്നു. എന്താ, ഞാൻ വരില്ലെന്ന് കരുതിയോ? അങ്ങനൊന്നും കരുതിയില്ല. എനിക്കറിയാമായിരുന്നു ഏട്ടൻ വരുമെന്ന്. എന്നെ പറ്റിക്കാനല്ലേ മാറി നിന്നത് രാവിലെ തൊട്ട് ഈ നേരം വരെ. ആണെന്ന് വെച്ചോ. അതിന് രുദ്രമുഖം തിരിച്ചു. അല്ല, എൻ്റെ മോളുടെ മുഖത്തെന്തോ നിരാശയുണ്ടല്ലോ. എനിക്കൊരു നിരാശയില്ല. ഉറപ്പായും ഒരു നിരാശയുമില്ലേ? ഇല്ല. ഉറപ്പാണോ? ആണെന്നേ. എന്നിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ. ആണോ? എങ്കിൽ ഏട്ടന് കാര്യമായെന്തോ പറ്റിയതാ. ആണോ? എന്നാ ചിലപ്പോൾ എനിക്ക് എന്തേലും പറ്റിയതാവും. അല്ല, ഇനി ഇതല്ലല്ലോ നിന്റെ നിരാശയ്ക്ക് കാരണം. അത്രയും പറഞ്ഞ ബദ്രി പോക്കറ്റിൽ നിന്നും രുദ്ര അവനെ ഏൽപ്പിച്ചു പോയ താലിമാല അവൾക്ക് മുന്നിൽ അവൻ കാണിച്ചു കൊടുത്തു. അത് കണ്ടതും വീണ്ടും രുദ്രയുടെ കണ്ണുകൾ വിടർന്നു. അവൾ അതിനു വേണ്ടി കൈനീട്ടിയതും ബദ്രി അത് പിന്നിലേക്ക് വെച്ചു. ഇതിനു വേണ്ടി മോള് കൈനീട്ടിയിട്ട് കാര്യമില്ല, തരില്ല. കയ്യിൽ തരേണ്ട, എൻ്റെ കഴുത്തിൽ കെട്ടി തന്നാ മതി. അയ്യടാ, അത് നടക്കില്ല. ഇനി താലി നിനക്ക് ഞാൻ കെട്ടിത്തരില്ല. ബദ്രി അത് പറഞ്ഞതും രുദ്രഭദ്രിയുടെ നെഞ്ചിലൊറ്റ തട്ടുകൊടുത്തു. നീ എന്തിനാടി എന്നെ തല്ലിയേ? പിന്നെ എൻ്റെ താലി എനിക്ക് കെട്ടിത്തരില്ലെന്ന് പറഞ്ഞ ഞാൻ പിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാം. എന്തേ? എനിക്കിനി നിന്റെ ഉമ്മ വേണ്ട. ഈ താലി വേറെ ആർക്കേലും കെട്ടിക്കൊടുത്ത് നോക്കാം. അപ്പൊ ചിലപ്പോ നിന്റെ ഉണക്ക ഉമ്മയൊക്കെ നല്ല ഉമ്മ കിട്ടിയാലോ? ഓഹോ, അപ്പോ ഇതല്ലേ മനസ്സിലിരിപ്പ്? എൻ്റെ താലി വേറെ പെൺപിള്ളേർക്ക് കെട്ടിക്കൊടുക്കുമല്ലേ? അത്രയും പറഞ്ഞ് ബദ്രിയെ രുദ്ര തല്ലാൻ തുടങ്ങി. എൻ്റെ ഉണക്ക ഉമ്മയാണല്ലേ? അത്രയും പറഞ്ഞ് ബെഡിൽ കിടന്ന പില്ലോ എടുത്ത് രുദ്ര ബദ്രിയെ തല്ലാൻ തുടങ്ങി. എനിക്ക് നോവുന്നുണ്ട് കേട്ടോ. നോവട്ടെ, നല്ലോ നോവട്ടെ. അതിനുവേണ്ടി തന്നെയാ ഞാൻ തല്ലിയത്. ഇനിയും തല്ലും. എടി, ഞാൻ വെറുതെ പറഞ്ഞതാ. നിന്നെ പോലൊരു പൊട്ടിപ്പെണ്ണിനെ ഇനി വേറെ എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ പൊട്ടിപ്പെണ്ണോ? പറ, പൊട്ടിപ്പെണ്ണാണോന്ന്. നീ എൻ്റെ മുത്തല്ലേ? ഏട്ടൻ ഇതൊക്കെ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറയുന്നതല്ലേ? അല്ലടി കാന്താരി. എന്നാ പിന്നെ അതെൻ്റെ കഴുത്തിൽ കെട്ടിത്താ. അതൊക്കെ കെട്ടിത്തരാം, പക്ഷേ അതിനു മുൻപ് ഒരു പണിഷ്മെന്റ് ഉണ്ട് എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ വക. എന്ത് പണിഷ്മെന്റ്? ഈ താലി ഊരി തരുമ്പോൾ മോള് കുറേ ഡയലോഗ് പറഞ്ഞില്ലേ? എന്തായിരുന്നു എന്ന് വല്ല ഓർമ്മയും ഉണ്ടോ?
അത് പിന്നെ അപ്പോഴത്തെ ഇതിൽ പറഞ്ഞതാ, കള്ളൊന്നുമല്ലല്ലോ, സത്യമല്ലേ? എന്നാലേ ആ പറഞ്ഞതിനൊക്കെ കൂടി എനിക്ക് എൻ്റെ മോള് ദേ ഇവിടെ ഇവിടെ എല്ലാം ഉമ്മ തരണം ഇപ്പോ. ബദ്രി കണ്ണിലും നെറ്റിയിലും കവിളിലും ചുണ്ടിലും തൊട്ട് പറയുമ്പോൾ രുദ്ര പറഞ്ഞു, ആദ്യം മാല കെട്ടിത്താ, എന്നിട്ട് തരാ ഉമ്മ. അത് വേണ്ട, ആദ്യം ഉമ്മ, എന്നിട്ട് മതി കെട്ടലും പറക്കലുമൊക്കെ. പ്ലീസ് ഏട്ടാ, പാവല്ലേ ഏട്ടൻ്റെ രുദ്ര. ബദ്രി പിന്നിൽ മറച്ചു പിടിച്ച താലി പിടിച്ചു വാങ്ങാൻ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, ആദ്യം ചേട്ടൻ ചോദിച്ചത് താ, എന്നിട്ട് ബാക്കി. ബദ്രിയേട്ടാ, കളിക്കാതെ കെട്ടിത്തരുന്നുണ്ടോ താലി? ഇല്ല എൻ്റെ പൊന്നുമോളെ, ഞാൻ ചോദിച്ചത് തരാതെ ഞാൻ ഈ താലി കെട്ടിത്തരുമെന്ന് പ്രശ്നവുമില്ല. അത് പറഞ്ഞു തന്നെ ഡോറിൽ തട്ടി കല്ലു രുദ്രയെ വിളിക്കാൻ തുടങ്ങി. അയ്യോ ബദ്രിയേട്ടാ, കല്ലു ഏട്ടൻ മാറിക്കോ, അവൾ കണ്ട പ്രശ്നമാ. അത്രയും പറഞ്ഞ് ബദ്രിയെ നോക്കുമ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ കണ്ണുകൾ കൊണ്ട് അവനായി പരതി നോക്കി. അവിടെ ബദ്രി ഉണ്ടായിരുന്നില്ല. ബെഡിലേക്ക് നോക്കുമ്പോൾ ബദ്രിയെ അവൾ അടിക്കാനെടുത്തിട്ട് നിലത്തിട്ട പില്ലോ കട്ടിൽ അതുപോലെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഈ സമയം കല്ലു ഡോറകത്തേക്ക് തള്ളുമ്പോൾ ലോക്കല്ലാത്തത് കൊണ്ട് തുറന്നു. ഇവിടെല്ലാം മുകളിലാ ചേച്ചിയുടെ മുറി, അവിടെയെല്ലാം ഒതുക്കി ഞാനും അമ്മയും ചിറ്റയും കൂടെ എന്ന് പറഞ്ഞ് രുദ്രയെ കൂട്ടിക്കൊണ്ട് പോകുമ്പോഴും അവളുടെ കണ്ണുകൾ ബദ്രിക്കായി തിരഞ്ഞു. അവൾക്ക് കുറച്ചു സമയം വേണ്ടി വന്നു അവൾ കണ്ടത് വെറും കിനാവായിരുന്നു എന്ന് മനസ്സിലാക്കാൻ. ഈ സമയം ബദ്രി വരുമ്പോൾ അവനെ കാത്ത് പാതി വഴിയിൽ ഹിരണും അമലും നിൽപ്പുണ്ടായിരുന്നു. അവൻ അവർക്കൊപ്പം അവരുടെ താവളത്തിലേക്ക് വന്നു. അപ്പോഴും ഒന്ന് നേരം പുലർന്ന് എന്ന ചിന്തയായിരുന്നു ബദ്രിയിൽ. കാരണം അവിടെ തൻ്റെ രുദ്ര സുരക്ഷിതയാണോ എന്ന് അറിയാനും അവളെ അടുത്തുനിന്ന് കാണാനും അവൻ്റെ മനസ്സ് കൊതിച്ചു. വിജിത്തും വൈഷുവും ലക്ഷ്മിയുടെ അടുത്ത് തന്നെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അവരെ ബെഡിലിരുത്തി ആഹാരം കൊടുക്കുകയായിരുന്നു വൈഷു. ഒപ്പം അടുത്ത് തന്നെ വിജിത്തും. വിജയലക്ഷ്മി ഭദ്രയെയും രുദ്രയും ചോദിച്ചപ്പോൾ ഏട്ടൻ്റെ ബിസിനസ് കാര്യത്തിനു വേണ്ടി ഹൈദരാബാദിൽ പോയിരിക്കുവാണെന്നും ഏട്ടത്തെ ഒപ്പം കൂടെ കൊണ്ടുപോയിരിക്കുന്നെന്നും പറഞ്ഞതും അവർക്കിതിലും വലിയ സന്തോഷം മറ്റൊന്നും തോന്നിയില്ല. അവരുടെ ഭദ്രി സന്തോഷത്തോടെ ഇതുപോലെ എപ്പോഴും ഇരിക്കണമെന്നാണ് ആ പോറ്റമ്മയുടെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ അവൻ അവിടേക്കല്ല, ഹരീന്ദ്രന്റെ അടുത്തേക്കാണ് പോയിരിക്കുന്നതെന്ന് അവരോടൊരിക്കലും ഈ അവസ്ഥയിൽ പറയാൻ കഴിയാത്തത് കൊണ്ടാണ് അങ്ങനെയൊരു കള്ളം പറഞ്ഞത്. ഇല്ലെങ്കിൽ ആ അമ്മ മനമിപ്പോൾ സന്തോഷിക്കുന്നതിൻ്റെ നൂറിരട്ടി വേദനിച്ചുമെന്ന് വന്നേക്കാം. ഹോസ്പിറ്റലിൽ ലക്ഷ്മി കിടന്ന റൂമിലെ ഡോർ അകത്തേക്ക് തുറക്കുന്ന ശബ്ദം കേട്ടതും ലക്ഷ്മിയും വിജിത്തും വൈഷുവും ഒരുപോലെ തന്നെ അങ്ങോട്ടേക്ക് നോക്കി. അകത്തേക്ക് കയറി വരുന്ന രാഘവേന്ദ്രയെ കണ്ടതും വിജിത്ത് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് ലക്ഷ്മിയെ നോക്കി പറഞ്ഞു, ഞാനെന്നാ അമ്മയെ മറ്റന്നാൾ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അതിനെപ്പറ്റി ഒന്നുകൂടെ സംസാരിച്ചിട്ട് ഓഫീസിൽ കൂടെ പോയിട്ട് വരാം. ഏട്ടനില്ലാത്തതുകൊണ്ട് ഓഫീസ് കാര്യങ്ങൾ എന്നെയും കീർത്തിയെയുമാണ് ഏൽപ്പിച്ചു പോയത്. ഞാൻ കൂടെ ഇല്ലെങ്കിൽ കീർത്തിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത്രയും പറഞ്ഞ് രാഘവേന്ദ്രയെ നോക്കാതെ പുറത്തേക്ക് പോകാൻ പോയ വിജിത്തിന്റെ കയ്യിൽ രാഘവേന്ദ്ര പിടിച്ചു.
വിജിത്തൊന്ന് നിന്ന ശേഷം അയാൾ പിടിച്ചവൻ്റെ കയ്യിലും അതുപോലെ അയാളെയും നോക്കി. വിജിത്, എനിക്ക് നിന്നോടും ലക്ഷ്മിയോടും സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നിനക്ക് പോകാം. ഒരു 30 മിനിറ്റ് നീ എനിക്ക് വേണ്ടി മാറ്റിവെച്ചേ മതിയാവൂ. രാഘവേന്ദ്ര അത് പറയുമ്പോൾ വിജിത്ത് അയാളെ നോക്കി. അതിനുശേഷം അവൻ ലക്ഷ്മിയുടെ ബെഡിനടുത്തായി വന്നു നിന്നതും രാഘവേന്ദ്ര വിജയലക്ഷ്മിയെയും വിജിത്തിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, ജീവിതത്തിൽ എനിക്ക് കിട്ടിയ നല്ലൊരു തോഴൻ അല്ലെങ്കിൽ കൂട്ടുകാരൻ തന്നെയായിരുന്നു ബദ്രിയുടെ അച്ഛൻ, നിന്റെ ഏട്ടൻ. അവൻ്റെ അനിയത്തിയെ എന്നോട് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചത് അവൻ ഒരിക്കലും തലകുനിക്കരുത് ആർക്കു മുൻപിലും, അതിനുവേണ്ടി തന്നെയായിരുന്നു. നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ പോകുന്നെന്നറിഞ്ഞു ഞാൻ അതിനെ സമ്മതിച്ചത്. പക്ഷേ അവൻ എന്നെ പല ബിസിനസ്സും നോക്കാൻ ഏൽപ്പിച്ചപ്പോൾ അതിലൂടെ വന്ന പണം കണ്ട് എൻ്റെ കണ്ണുകൾ മഞ്ഞളിച്ചു പോയിരുന്നു. സ്നേഹബന്ധത്തെക്കാൾ പണമാണ് വലുതെന്ന് എൻ്റെ ബോധ മനസ്സ് തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് തന്നെ പിന്നീട് നിന്റെ ഏട്ടനോടോ നിന്നോടോ ആ കുടുംബത്തോടോ എനിക്ക് സത്യമായ സ്നേഹമുണ്ടായിരുന്നില്ല. ഞാൻ ക്യാഷ് എടുക്കുന്നെന്ന് പറഞ്ഞെങ്കിലും അവൻ എന്നെ ഒന്നും പറഞ്ഞില്ല. അത് ചിലപ്പോൾ പെങ്ങളുടെ ജീവിതം അത് നശിക്കരുതെന്ന് കരുതിയിട്ടാവാം. അവൻ്റെ മരണശേഷം നിനക്കും വിജയ്ക്കുള്ളതും തന്നെങ്കിലും അവൻ കോടിക്കണക്കിന് ഒറ്റയ്ക്ക് നിന്ന് സമ്പാദിച്ച ഈ വീട്, ഫാക്ടറി, ഓഫീസ് എല്ലാം അനുഭവിച്ചു വരുമ്പോഴാണ് 18 വയസ്സായാൽ ഇതെല്ലാം അവൻ്റെ മകൻ ബദ്രിക്കാണ് അവകാശമെന്നറിഞ്ഞതും തകർന്നു പോയി. ഇത്രയും നാൾ അനുഭവിച്ചത് അവൻ്റെ മകന് വിട്ടുകൊടുക്കേണ്ടി വന്നപ്പോൾ അറിയില്ലായിരുന്നു എൻ്റെ മാനസികാവസ്ഥ. പണം, അധികാരം അത്രത്തോളം എൻ്റെ മനസ്സ് മരവിച്ചിരുന്നു. അച്ഛനേക്കാൾ മകൻ അവയെ നൂറിരട്ടി വർദ്ധിച്ചപ്പോൾ അവനെ വെട്ടിച്ചൊരു രൂപ പോലും എടുക്കാത്ത വിധം അവൻ പൂട്ടിയപ്പോൾ അവനോട് ദേഷ്യം തോന്നി. ഒരിക്കലും കൊല്ലണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല അവനെ. പിടിച്ചെടുക്കണം അവനിൽ നിന്നും ആ ഫാക്ടറി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി അവൻ്റെ ജാതകം പോലും ദോഷമുള്ളതെന്ന് വരുത്തി തീർത്തെഴുതി. ഒരിക്കലും അവൻ കല്യാണം കഴിക്കാതിരിക്കാൻ. അതുവഴി അവൻ അവകാശമില്ലാതെ വരികയും ആ സ്വത്തുക്കൾ പഴയ പോലെ ഞങ്ങളിൽ വരുമെന്നും കരുതി പലതും ചെയ്തു. പക്ഷേ വിജയ് അവൻ കൂടെ നിന്നിങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല. ബദ്രിയുടെ അച്ഛൻ്റെ മരണം മാത്രമല്ല, അശോകിൻ്റെ കുടുംബം, പ്രണവിൻ്റെ അച്ഛൻ, അമ്മ, എന്തിനേറെ നിന്റെ അവസ്ഥയ്ക്ക് പിന്നിലും അവനല്ലേ ഇപ്പൊ നമ്മുടെ. അവൻ കാർത്തികയുടെ പേര് പറയാൻ വന്നതും വിജിത്ത് അയാളെ നോക്കി. അതിൽ നിന്ന് മനസ്സിലായി അവൾ കാർത്തികയ്ക്ക് സംഭവിച്ചത് അറിഞ്ഞിട്ടില്ലെന്ന്. അതുകൊണ്ട് തന്നെ അതയാൾ പറയാതെ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റി ലക്ഷ്മി, ചെറുതല്ല വലുത്. എവിടെയോ കിടന്ന് നശിക്കേണ്ട എനിക്ക് ഇത്രയും ഭാഗ്യം തന്ന് കൂടെ കൂട്ടിയ നിന്റെ ഏട്ടനെയും നിന്നെയും എല്ലാവരെയും മറന്ന് ഞാൻ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് പോവുകയായിരുന്നു എന്ന് ഇപ്പം ഞാൻ തിരിച്ചറിയുന്നു. നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, എല്ലാം എന്നിൽ നിന്നും അകലെയായതുപോലെ തോന്നിയ നിമിഷത്തിൽ പറ്റിയതാ. പക്ഷെ ഒരിക്കലും ആരെയും കൊല്ലണമെന്നില്ലായിരുന്നു. എങ്കിൽ പണ്ടേ ആവാമായിരുന്നില്ലേ എനിക്ക്? എൻ്റെ തെറ്റ് തിരുത്തി നിന്റെയും മക്കളുടെയും നല്ലൊരു ഭർത്താവാവാൻ എനിക്കൊരവസരം തരില്ലേ നീ?
ഇത്രയും നാൾ ഞാനായി അകറ്റിയ ഈ മോനെ ഇന്നു മുതൽ തള്ളിപ്പറഞ്ഞ നാവുകൊണ്ട് അതിലേറെ എനിക്ക് സ്നേഹിക്കണം ലക്ഷ്മി. എന്നോട് ക്ഷമിക്കില്ലേ നീ? അത്രയും പറഞ്ഞ് ലക്ഷ്മിയുടെ കാൽക്കലിരുന്ന് കേഴുമ്പോൾ അയാളുടെ കണ്ണുനീർ തുള്ളികൾ അവരുടെ കാൽപാദം നിറയിച്ചു. ലക്ഷ്മി അയാളെ നോക്കി. ഈ കണ്ണുനീർ അത് മതി ഏട്ടൻ ഇന്നുവരെ ചെയ്ത തെറ്റുകളുടെ ആഴം എത്രയാണെന്ന് സ്വയം മനസ്സിലാക്കിയെന്ന് മനസ്സിലാക്കാൻ. പക്ഷെ ഇപ്പോൾ കിട്ടിയ ഈ വെളിപാടിൽ മുന്നോട്ടേട്ടൻ ജീവിച്ചു പോയാ ഞങ്ങളെല്ലാവരും കൂടെ കാണും. എന്നാൽ വീണ്ടും പഴയ പോലെ ആയാൽ ഞങ്ങളെന്നല്ല ആരും കാണില്ല ഏട്ടനൊപ്പം. ഇല്ല ലക്ഷ്മി, ഇനിയൊരു തെറ്റ് അതുണ്ടാവില്ല, നിനക്ക് വിശ്വസിക്കാം. അത്രയും പറഞ്ഞ ശേഷം അയാൾ വിജിത്തിനെ അയാളിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീയും എന്റെ മോനാ, എന്റെ മോൻ. ഇനി നിനക്ക് അച്ഛാന്ന് ധൈര്യമായി തന്നെ വിളിക്കാം. അത്രയും പറഞ്ഞ അയാൾ അവനെ ചേർത്ത് പിടിച്ച് കരയുമ്പോൾ വൈഷുവും അച്ഛാന്ന് വിളിച്ച് അയാളെ ചേർത്ത് പിടിച്ച് കരയുന്നു. അത് മതിയായിരുന്നു ലക്ഷ്മിക്ക്. വൈഷ്ണുവിനെ പോലെ വിജിത്തിനെയും മകനായി കണ്ടു സ്നേഹിക്കാൻ ആഗ്രഹിച്ച ആ നിമിഷം അവർക്ക് മുൻപിൽ കണ്ടപ്പോൾ സന്തോഷത്തിന്റെ ആനന്ദ കണ്ണുനീര് അളവില്ലാതെ അവരിൽ നിന്ന് പുറത്തേക്ക് ചലിച്ചു.